സംഘപരിവാർ മനസ്സിനോട് സമരസപ്പെടുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്നതാണ് എം എം ഹസന്റെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ നിയമം കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ സൗകര്യമില്ലെന്ന എം എം ഹസന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. RSS അജണ്ടയാണ് കോൺഗ്രസ് നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരത്വ നിയമം കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ സൗകര്യമില്ലെന്ന KPCC acting president MM ഹസന്റെ പ്രസ്താവന സംഘപരിവാർ അജണ്ടയ്ക്കൊപ്പം നിൽക്കുന്നത് കൊണ്ടുണ്ടായതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംഘപരിവാർ മനസ്സിനോട് സമരസപ്പെടുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്നാണ് ഇത് കാണിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ സംസാരിക്കാൻ വന്നത് നമ്മുടെ KPCCയുടെ ആക്ടിംഗ് പ്രസിഡൻറ്റും UDF കൺവീനറുമാണ്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഞങ്ങൾക്കിതിന് സൗകര്യമില്ല, അതിന് നിങ്ങളെന്തിനാണ് ചോദിക്കുന്നത്? ഞങ്ങൾക്ക് സൗകര്യമില്ല. അത് ശരിയായ മറുപടിയാണ്. ആ സൗകര്യമില്ലായ്മ യഥാർത്ഥത്തിൽ സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ, സംഘപരിവാർ മനസ്സിനോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ? അപ്പോൾ സംഘപരിവാർ മനസ്സിനോട് സമരസപ്പെടുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്നല്ലേ അത് കാണിക്കുന്നത്? ഇതാണ് പ്രശ്നം.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് പ്രകടന പത്രികയിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നേതാക്കൾ വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. RSS അജണ്ടയാണ് കോൺഗ്രസ് നടപ്പിലാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതാരുടെ അജണ്ടയാ? RSSൻ്റെയും സംഘപരിവാറിൻ്റെയും അജണ്ടയാണ്. അപ്പോൾ സംഘപരിവാർ മനസ്സ് വരുന്നവർക്കാണ് അതിനെ എതിർക്കാൻ പറ്റാതിരിക്കുക. ആ സംഘപരിവാർ മനസ്സ് കോൺഗ്രസ്സിന് നല്ലതുപോലെ വന്നിരിക്കുന്നുവെന്നാണ് ഇത് കാണിക്കുന്നത്. അതല്ലേ വസ്തുത?
പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ യോജിച്ച പ്രക്ഷോഭത്തിൽ നിന്നും കേരളത്തിലെ കോൺഗ്രസ് പിൻവാങ്ങിയത് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. RSS അജണ്ടയെ തുറന്നെതിർക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. ഇത്തരം കരിനിയമങ്ങളെ പിന്തുണയ്ക്കുക വഴി RSSന് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ സഹായം ചെയ്യുകയാണ് കോൺഗ്രസ്. ചാലക്കുടി മണ്ഡലത്തിലെ പെരുമ്പാവൂർ, ആലുവ, കയ്പമംഗലം എന്നിവിടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചു. LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C രവീന്ദ്രനാഥും മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇടതുമുന്നണി നേതാക്കളും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുത്തു. Kairali News, കൊച്ചി, തൃശൂർ.